Thiruvananthapuram മാറനല്ലൂരിൽ വീട്ടമ്മയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം പോലീസ് പട്രോൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. മാറനല്ലൂർ സ്വദേശിനി ജയയെ മകൻ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. കേസിൽ മകൻ ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നെഞ്ചിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആന്തരിക അവയവങ്ങളിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായതായും പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി.
ചൊവ്വാഴ്ച രാവിലെയാണ് ജയയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അയൽവാസി ഇവരെ തിരക്കി വന്നപ്പോൾ കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടക്കുന്നതാണ് കണ്ടത്. വിളിച്ചിട്ട് അനക്കമില്ലാത്തതിനാൽ സമീപവാസികളെ വിവരമറിയിച്ചു. ഈ സമയം ജയയുടെ മകൻ ബിജു വീട്ടിലുണ്ടായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതോടെയാണ് പോലീസ് എത്തിയത്. വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ജയ ദീർഘനാളായി ചികിത്സയിലായിരുന്നു. മദ്യപിച്ചെത്തുന്ന ബിജു നിരന്തരം അമ്മയുമായി വഴക്കിടുകയും മർദ്ദിക്കുകയും ചെയ്യുമെന്ന് സമീപവാസികൾ പോലീസിന് മൊഴി നൽകി. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയായിരുന്നു. കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജയയുടെ തലയിലും മുഖത്തും വലതു ചെവിയുടെ ഭാഗത്തും മുറിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മർദ്ദനമേറ്റിരുന്നതായി പോസ്റ്റ്മോർട്ടത്തിലും വ്യക്തമായി. അമ്മ തറയിൽ വീണതിനാൽ അവിടെ നിന്നെടുത്ത് കട്ടിലിൽ കിടത്തിയെന്നാണ് ബിജു പോലീസിനോട് ആദ്യം പറഞ്ഞത്. മർദ്ദിച്ചിരുന്നതായി പിന്നീട് സമ്മതിച്ചു. വീട്ടിൽ അമ്മയും മകനും മാത്രമാണ് താമസിച്ചിരുന്നത്. ഊരൂട്ടമ്പലത്തെ പച്ചക്കറിക്കടയിലെ ജോലിക്കാരനായിരുന്നു ബിജു. നൂറ്റി എഴുപത്തിനാല് വകുപ്പ് പ്രകാരമാണ് ആദ്യം ഇയാൾക്കെതിരെ കേസെടുത്തത്. കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. News eighteen Neyyattinkara.